ഓസ്ട്രിയയിൽ സനാതന ധർമ്മത്തിന് ശുഭാരംഭം. വിദേശികൾ കൂടിച്ചേർന്നാണ് ഓസ്ട്രിയയിൽ ഒരു ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റിയുള്ള സെന്റർ തുടങ്ങിയിരിക്കുന്നത്. ഈ സെന്റർ ഇസ്കോണിന്റെ കീഴിലാണ്, അഥവാ ഇന്റർനാഷണൽ സൊസൈറ്റീസിന്റെ കീഴിലാണ് ഈ വേദിക് സെന്റർ. ഇത് വിയന്നയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇന്ത്യൻ അല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഹിന്ദുവല്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ പിന്തുടർന്നവർ കുറേ പേർ ഹിന്ദു എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. പക്ഷെ ഭഗവാൻ എല്ലാവരുടെയുമാണ്, അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇന്ത്യൻ സഹായമില്ലാതെയാണ് ഈ ഭക്തിക്ക് വേണ്ടിയുള്ള സെന്റർ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ സ്ഥിരമായി ഭഗവത്ഗീത പഠിപ്പിക്കുന്നു, ഭഗവാനെ പൂജിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട് ആഹാരപദാർത്ഥങ്ങൾ നിവേദിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അമ്പലം തുറക്കണമെങ്കിലോ ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണമെങ്കിലോ അത് ചെയ്യാൻ ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി. അതിന് ഇന്ത്യൻ ആയിക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ ഹിന്ദു കുടുംബത്തിൽ ജനിക്കണമെന്നോ ആവശ്യമില്ല എന്നും ഓസ്ട്രിയൻ ഹിന്ദു ഭക്തർ പറയുന്നു. ഇന്ത്യൻസിന്റെ തീരെ സഹായമില്ലാതെ വിദേശികൾ മാത്രം നടത്തുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് വിയന്നയിലെ ഈ വേദിക് സെന്റർ. ഭഗവാന്റെ വിഗ്രഹങ്ങളുണ്ട്. എല്ലാ ആഴ്ചകളിലും ഒന്നോ രണ്ടോ ദിവസം ഡിവോട്ടീസ് എല്ലാവരും ഒത്തുകൂടുന്നു. അവർ ഭഗവാനെ പറ്റിയുള്ള കഥകൾ പറയുന്നു, ഭഗവാനെ പറ്റിയുള്ള ഭജൻസ് പാടുന്നു, പൂജകൾ നടത്തുന്നു. അതുകൂടാതെ ജന്മാഷ്ടമി, രാമനവമി, കാർത്തിക തുടങ്ങിയ ഫെസ്റ്റിവൽസ് എല്ലാം കൊണ്ടാടുന്നു. ഭഗവത്ഗീത, ഭാഗവതം, രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സുകൾ സ്ഥിരമുണ്ട്. പക്ഷേ ഭൂരിഭാഗവും ജർമ്മൻ ഭാഷയിലാണ്. ഇവിടെയുള്ള ഡിവോട്ടീസ് എല്ലാവരും ജർമ്മനിൽ ഭഗവത്ഗീതയും ഭാഗവതവും വായിച്ച് ശ്രീകൃഷ്ണന്റെ ഭക്തരായവരാണ്. പലർക്കും ഇംഗ്ലീഷ് അറിയില്ല. ഈ സെന്ററിന്റെ സ്ഥാപകാചാര്യനായ ശീലബാദ് രചിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ ജർമ്മനിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് വായിച്ചാണ് ഇവിടെയുള്ള ഭൂരിഭാഗം ഡിവോട്ടീസും ഭഗവാന്റെ പാത പിന്തുടരുന്നത്. ഇവർക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എല്ലാവരും സനാതന ധർമ്മത്തിലേക്ക് വരണം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിലെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. മഹാഭാരത യുദ്ധം പോലും ധർമ്മം ജയിക്കാനാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. ലോകത്തെ രക്ഷിക്കാൻ സനാതന ധർമ്മത്തിന് മാത്രമേ സാധിക്കൂ എന്ന് ഇവർ അടിയുറച്ചു വിശ്വസിക്കുന്നു. ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ എല്ലാറ്റിൻ്റെയും സൊല്യൂഷൻ എന്ന് പറയുന്നത് സനാതന ധർമ്മം തന്നെയാണ്. ഭഗവാനുള്ള ഭക്തിയാണ് കാരണം. സനാതനധർമ്മം ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് മറ്റൊരാളെ ഉപദ്രവിക്കാൻ മനസ്സുകൊണ്ട് തോന്നില്ല. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നും സമാധാനമാണ് പഠിപ്പിക്കുന്നത്. വേദങ്ങളിൽ പറയുന്നുണ്ട് വസുധൈവ കുടുംബകം എന്ന്. അതിനർത്ഥം ഈ ലോകം മുഴുവൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കുടുംബമാണ് എന്നാണ്. അതുകൊണ്ട് ജർമ്മനായാലും ഫ്രഞ്ചായാലും ആഫ്രിക്കനായാലും അവരെല്ലാവരും ഭഗവാന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. ആ സമാധാനത്തിന്റെ പാതയിൽ സമാധാനത്തിന്റെ മെസ്സേജും സ്നേഹത്തിന്റെ മെസ്സേജുമാണ് ഇവിടെ എല്ലാവരെയും ഇവർ പഠിപ്പിക്കുന്നത്. കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു പങ്ക് അവർ ഭഗവാനായി മാറ്റിവെക്കുന്നു. അവർ ജോലി ചെയ്ത പൈസ കൊണ്ടാണ് അവർ സെന്റർ നടത്തുന്നത്, പൂജകൾ നടത്തുന്നത്, ഭഗവാനെ പറ്റിയുള്ള പല ചടങ്ങുകളും നടത്തുന്നത്. എല്ലാവരെയും സനാതന ധർമ്മത്തെപ്പറ്റി ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഭഗവാന് വേണ്ടി വലിയ ക്ഷേത്രം പണിയും പണിയണം, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വരണം, മുഴുവൻ ഓസ്ട്രിയ മുഴുവനും സനാതന ധർമ്മം പരക്കണം, ഇതാണ് ഞങ്ങളുടെ സ്വപ്നം എന്നിവർ പറയുന്നു. ഇവരുടെ ടെമ്പിൾ പ്രസിഡന്റ് ആനന്ദ് ബിഹാരിദാസ് വർഷത്തിലൊരിക്കൽ ഇവിടെ ഒരു സന്യാസി വരാറുണ്ട് എന്നതിനെക്കുറിച്ച് പറയുന്നു. കൂടുതൽ സന്യാസിമാരും ഭക്തന്മാരും ഓസ്ട്രേലിയയിലേക്ക് വരാൻ ഇവർ കാത്തിരിക്കുന്നു. വളരെ കുറച്ച് ഭക്തരെ ഉള്ളുവെങ്കിലും അവരെല്ലാവരും റെഗുലറായി വഴികളിൽ പോയി ഭഗവത്ഗീത, ഭാഗവതം, ഉപനിഷത്തുകൾ പോലുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പലതരത്തിലുള്ള ബുക്കുകൾ ജർമ്മനിയിലുള്ള വിദേശികൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അതുകൂടാതെ അവർ ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു, വഴിനീളെ ഭജനകൾ നടത്തുന്നു, അങ്ങനെ സനാതനധർമ്മം പ്രചരിപ്പിക്കുന്നു, ഭഗവാനെ പറ്റി ബോധവൽക്കരണം നടത്തുന്നു. അതുകൂടാതെ അവരുടെ ഫെസ്റ്റിവൽസിൽ എല്ലാറ്റിലും അവർ ഫ്രീ ആയിട്ട് ഭഗവാനെ നിവേദിച്ച ഭക്ഷണം ആൾക്കാർക്ക് വിളമ്പുന്നു. അങ്ങനെ അവർ അന്നദാനം കൂടെ നടത്തുന്നു. ഇതെല്ലാം അവരുടെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന തുകയിൽ മാറ്റിവെച്ചിട്ടാണ്. ഇവരുടെ ഭക്തിയും ഭഗവാനോടുള്ള ഇഷ്ടവും സമാധാനവും പ്രചരിപ്പിക്കാനുള്ള ഉത്സാഹമൊക്കെ ഇന്ത്യൻ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. അതിൽ രസകരമായ കാര്യം, ഇവർ പലരും അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർക്കൊക്കെ ശ്രീരാമനെ വളരെ ഇഷ്ടമാണ്. ജയ് ശ്രീറാം എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് അവർക്ക്. രാമക്ഷേത്രം വന്നപ്പോൾ അവരെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇവർ പൂജകൾ നടത്തി, ഇവർ വലിയ ആഘോഷങ്ങൾ നടത്തി. അങ്ങനെ അവർ അവിടെ കൃഷ്ണനെ തന്നെ ആഘോഷിക്കുകയാണ്, സനാതനധർമ്മത്തെ ആഘോഷിക്കുകയാണ്. News desk Karma News.